Hi everyone, welcome back. ഇന്ന് ഞാൻ എൻ്റെ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ സ്ഥിരം പ്ലാന്റ്സ് തന്നെ തുടങ്ങാമെന്ന് വെച്ചു. പക്ഷേ എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. മുന്നേ നിങ്ങൾ കണ്ട ആ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും ഇപ്പം ഇവർക്കില്ല. ഇവരെ ആരോ കണ്ണു വെച്ചെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവരാകെ ക്ഷീണിച്ച് വല്ലാണ്ടായിട്ടുണ്ട്. ഇവരെ നമുക്ക് പഴയ അവസ്ഥയിലോട്ട് കൊണ്ടുവരാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റിന് നല്ല പോലെ എൻക്വയറി നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സെറ്റ് ചെയ്തത് കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ട് നമ്മളിതാ ഇവിടെ വേറൊരു പോട്ടിലും കൂടെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ് വേറെയാണ്. പ്ലാന്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ഡക്ക് ഫീറ്റാണ്. ശരിക്കും ഇതിൻ്റെ ലീഫ് കാണാൻ ആ താറാവിൻ്റെ കാല് പോലെ തന്നെയല്ലേ? അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേരും ഡക്ക് ഫീറ്റ്. നല്ല ഭംഗിയായിട്ട് ഉണ്ടാവും. പക്ഷേ ഇതിങ്ങോട്ട് നിറഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ തരാം. അപ്പോൾ ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിഗോണിയൻ്റെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. ബിഗോണിയൻ്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരൊക്കെ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് പേർക്കൊക്കെ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം പ്ലാന്റ്സൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്ത് വേറൊരു എല്ലാവർക്കും ആ മഞ്ഞപ്പോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ബ്ലാക്ക് പോട്ടുകൾ വാങ്ങിയിട്ട് അതിലും കൂടെ കുറച്ച് പ്ലാന്റ്സ് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇതാ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഈ ഒരു പോട്ടിൽ വെച്ചിട്ടൊരു ഭംഗി കിട്ടുന്നില്ല. ഏതെങ്കിലും ഒരു പോട്ട് നല്ലൊരു കളറ് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഹാങ്ങിങ് പോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ ഇവരുടെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളിവരെ വേരോടെ പിഴുതെറിഞ്ഞതാണ്. പക്ഷേ ഇവർ അങ്ങോട്ട് പോവാൻ തീരെ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ ആ നമ്മൾ പറഞ്ഞയച്ച പോലെ തന്നെ അതിനേക്കാട്ടിലും പൂക്കൾ തന്നിട്ട് നമ്മളങ്ങോട്ട് കൊതിപ്പിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളിതാ ഒരു പാട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. പാട്ട തന്നെയല്ലേ നിങ്ങൾ പറയുക, കപ്പില്ലേ നമ്മൾ വെള്ളം കോരുന്ന കപ്പ്, ആ കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുക്കി വെച്ചപ്പോൾ തന്നെ നല്ല ആൾക്കാർ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളും തരുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ വഴുതനൻ്റെ തൈയാണ്. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതായിരുന്നു. ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് ഫേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കും ചെറിയൊരു അബദ്ധം പറ്റിയിട്ട് ഇപ്പോൾ ഒത്തിരിയായി നമ്മളതിൻ്റെ പിറകെ നടക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അത് ഒരു വലിയ ടൈപ്പ് വഴുതിനാണ്. അപ്പോൾ അത് അതിൻ്റെ തൈയാണ്. പെട്ടെന്ന് മുളച്ചൊക്കെ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചാക്കിൽ വെച്ച് കൊടുത്തതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് നെക്സ്റ്റ് ഒരു സെയിൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ബോൾസൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബോൾസത്തിൻ്റെ അതുപോലെ തന്നെ വേറെ കുറച്ച് പ്ലാന്റ്സും എല്ലാം കൂടെ നല്ലൊരു അടിപൊളി സെയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.